ഓണം കഴിയുമ്പോൾ സാരി നമുക്ക് എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള ഒരു കുഞ്ഞു ടിപ്പാട്ടോ ഇന്നത്തെ വീഡിയോ. ഓണത്തിൻ്റെ ആഘോഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കേരള സാരി ആണെങ്കിലും അല്ല നമ്മുടെ അല്ലാത്ത നോർമൽ സാരികളാണെങ്കിലും നേരെ ഒന്ന് നമ്മൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം നേരെ വെക്കുകയാണ് പതിവ്. നല്ലപോലെ നമ്മൾ നമ്മുടെ സാരി ഭംഗിയോടെയും കേടുപാടില്ലാതെ ഇരിക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സാരി പഴകി അതുപോലെ തന്നെ ചിലപ്പോൾ നിറം മങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. നമുക്കൊരു സാരിക്ക് കസവും അതുപോലെ തന്നെ ഡിസൈൻ കൂടുതലും ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമുക്കൊന്ന് ഡ്രൈ ക്ലീനിങ് ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ സാരിയിൽ ചെറിയ രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് കറയോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഫുൾ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ ഭാഗത്ത് തണുത്ത വെള്ളത്തിൽ മുക്കിയ ഒരു കോട്ടൺ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ആ ഭാഗം മാത്രം ഒന്ന് തുടച്ച് അതിൻ്റെ കറ മാറ്റിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ലേശം വെള്ളം വെച്ചിട്ട് തുടച്ച് അവിടെ മാത്രം നമുക്കൊന്ന് ഉണക്കിയിട്ട് ചെറിയ വെയിലിൽ ഇട്ട് വേണം ഉണക്കാനായിട്ട്. ഡയറക്റ്റ് ഒരുപാട് സൂര്യപ്രകാശം ഉള്ളിടത്തിട്ട് നമ്മുടെ സാരികൾ ഉണക്കിയെടുക്കരുത്. അല്ലാതെ ഒന്ന് ഉണക്കിയെടുത്ത് നമുക്കൊന്ന് അയൺ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. നമ്മൾ ഇതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് ബാഗിൽ വെച്ച് സൂക്ഷിക്കാം. അപ്പം ആ സമയത്ത് നമ്മുടെ ആ പ്ലാസ്റ്റിക് ബാഗിനുള്ളിൽ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സാരിയുടെ ഇടയിൽ നമ്മൾ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കണം. നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ലേശം പൗഡർ ഒന്ന് അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാരിക്കൊരു സ്മെല്ലും നിൽക്കും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ സാരിയിൽ ചില പ്രാണികളൊക്കെ കയറിയിട്ട് ചിലപ്പോൾ പിന്നെ സാരി കേടായി പോകാറുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സാരി മടക്കി വെക്കുന്നതിനൊപ്പം അതിലുള്ള ഈർപ്പം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാർഡ്രോബിൽ വെക്കാൻ പറ്റിയ ഒന്ന് രണ്ട് ഐറ്റം ഉണ്ട്. നമ്മുടെ വേപ്പില, കരിവേപ്പിലയല്ല, നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല ഉണങ്ങിയത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാണികളൊന്നും കയറാതെ ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് കർപ്പൂരം, ചെറിയ കട്ട കർപ്പൂരം കിട്ടുമല്ലോ, അതാണെന്നുണ്ടെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചാലും നമ്മുടെ തുണികളിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ വാർഡ്രോബിൽ പ്രാണികൾ കയറുകയില്ല. ഇല്ലെങ്കിൽ നമ്മുടെ സിലിക്ക ജെൽ സാഷകൾ കിട്ടാറുണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. ഇതിലേതാണെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് മാസം കൂടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മാറ്റി മാറ്റി പുതിയത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.